ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും world of womens online ബൊട്ടിക്കിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സൗമ്യ, കണ്ണൂർ കേളകമാണ് സ്ഥലം. അടിപൊളി കളക്ഷനാണ്. ത്രീ പീസ് സെറ്റ് ആണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇത്രയാണ് സെറ്റ് വരുന്നത്. റേറ്റ് വരുന്നത് eight eight zero with free shipping, eight eight zero with free shipping. Affordable price ആണ്. M to double X L size available ആണ്. ഒരിക്കലും മിസ്സാക്കണ്ട, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു അഫോർഡബിൾ പ്രൈസ് ഈ ഒരു മന്ത്, അതായത് ഈ ഒരു മന്ത് മാക്സിമം റിഡക്ഷൻ അല്ലെങ്കിൽ ഓഫർ ഇട്ട് തരുന്നതാണ്. ഒട്ടും മിസ്സാക്കണ്ട, നല്ല അടിപൊളി കളക്ഷനാണ്. ത്രീ പീസ് സെറ്റാണ്. പിന്നെ കൂടുതൽ ഞാൻ അധികം പറഞ്ഞ ലാഗ് ചെയ്യിപ്പിക്കുന്നില്ല. നല്ലൊരു ഗ്രേ കളറാണ് വരുന്നത് കേട്ടോ. ബ്രൗൺ ആൻഡ് ഗ്രേ, ഒരു മെറൂൺ, ആ ഒരു കോമ്പിനേഷനിലാണ് വരുന്നത്. അടിപൊളി കളറാണ്. നല്ലൊരു ഫ്ലവർ പ്രിൻറ്റ്, അതായത് നല്ലൊരു ഫ്ലോറലിൻ്റെ നല്ലൊരു പ്രിൻ്റാണ്. കാരണം വെച്ചാൽ ഈ ഒരു മോഡൽ വേറെ എങ്ങും കിട്ടില്ല, കൂടാണ്ട് ഈ അഫോർഡബിൾ പ്രൈസിൽ വേറെ എങ്ങും കിട്ടില്ല. പിന്നെ ഞാൻ ഓൾമോസ്റ്റ് എല്ലാം തന്നെ എൻ്റെ വീഡിയോസിൽ എല്ലാ വെറൈറ്റി വെറൈറ്റി കളറും മോഡലും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി എഗെയിൻ ഞാൻ ഓരോന്നും റീസ്റ്റോക്ക് ചെയ്യുക എന്ന് പറയുന്നത് നടക്കാത്ത ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ ഇനി റീസ്റ്റോക്ക് ചെയ്താൽ ചിലപ്പം മൂവ് ആയെന്നും വരില്ല. അതുകൊണ്ട് ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന കളക്ഷൻ ഞാൻ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അത് യൂട്ടിലൈസ് ചെയ്യുക. അപ്പം എന്താണെന്ന് വെച്ചാൽ, കാരണം വെച്ചാൽ നമുക്കിനി day by day model patterns എല്ലാം മാറുമെങ്കിലും ഞാൻ ഓൾമോസ്റ്റ് തന്നെ കവർ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം എന്താ പറയുക, എല്ലാ കളറും തന്നെ ഡിഫറെൻ്റ് ആയിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ശരി, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ദുപ്പട്ടയ്ക്ക് ടു പോയിൻറ്റ് ടു ഫൈവ് ആണ് ലെങ്ത്ത് വരുന്നത്. നല്ലൊരു ലെങ്ത്താണ്. കാരണം വെച്ചാൽ നമുക്ക് അത്യാവശ്യം കാഷ്വലായിട്ടൊക്കെ ഓഫീസ് വരെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. സോഫ്റ്റാണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു പ്രിൻ്റാണ് വരുന്നത്. നല്ലൊരു എൻഡ്, അതായത് എൻഡ് ദുപ്പട്ടേൻ്റെ രണ്ട് എൻഡിലും നല്ലൊരു പ്രിൻ്റാണ് വരുന്നത്. ഓൾമോസ്റ്റ് ദുപ്പട്ടയുടെ അതേ ബോട്ടമാണ്, അതായത് ദുപ്പട്ടയുടെ അതേ പാച്ചാണ് വരുന്നത് ബോട്ടത്തിനും. ബേക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ പട്ട, പിന്നെ ടൈ ചെയ്യാൻ ഡോറി, പോക്കറ്റ് അറ്റാച്ച് ഉണ്ട്. തേർട്ടി എയ്റ്റ് പ്ലസ് ലെങ്ത് ഉണ്ട്. സൈസ് ടു സൈസ് ആയിട്ടാണ് വരുന്നത്. മീഡിയം, മീഡിയം, ലാർജ്, ലാർജ് അങ്ങനെയാണ് സൈസ് ടു സൈസ് ആയിട്ട് വരുന്നത്. എല്ലാത്തിൻ്റെയും മെഷർമെൻറ്റ് അതായത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഗ്രേ ആൻഡ് മെറൂൺ ആൻഡ് പിന്നെ റെഡും കൂടി എല്ലാം കോമ്പിനേഷനാണ്. ഒട്ടും ബോറുണ്ടാവില്ല. കാഷ്വലായിട്ട് ഓഫീസ് വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതും കൂടിയാണ്. അപ്പം മിസ്സാക്കാണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. Three fourth sleeve without lining, side slit, body full lining, round neck, full complete plain ആയിട്ട് ഈ ഒരു മോഡൽ തന്നെയാണ് പ്രിൻറ്റ് വരിക. ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ. യോക്ക് പൊസിഷനിൽ ഒരു മിറർ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു കളറും കൂടിയാണ്. എം പിങ്കിൽ വരുന്ന നല്ലൊരു കളക്ഷനാണ് കേട്ടോ. നമുക്കിത് പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു നല്ലൊരു കളറാണ്. ഒരു പിങ്ക് പിങ്കിൽ തന്നെ വരുന്നതാണ്, പക്ഷേ എന്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. മിറർ സിക്സ് ആക്കാണ്, ഹെവി മിറർ വർക്കാണ്, നല്ലൊരു പ്രിൻ്റാണ്. സൈഡ് സ്ലിറ്റാണ്, ബോഡി ഫുൾ ലൈനിങ് ആണ്. യോക്ക് പോർഷനിൽ അതേ പാച്ച് സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലവർ പ്രിൻ്റ് ആണ്. വൈറ്റ് ആണ് എൻ്റെ പ്രിൻറ്റ് വരുന്നത്. അത് ഫ്ലോറൽ പ്രിൻ്റ് ആണ് കേട്ടോ, ഡിജിറ്റലൊന്നല്ല, ഫ്ലോറൽ പ്രിൻ്റ് ആണ്. പിന്നെ ബാക്കിൽ പ്ലെയിൻ ആണ്, side slit, body full lining, ഹാൻഡിന് without lining. നല്ലൊരു മോഡലാണ്. സിക്സ് ആക്കാണ്, ഹെവി മിറർ വർക്കാണ്. യോക്ക് പോർഷനിൽ അതേ പാച്ചാണ്.
ബോട്ടത്തിനും ദുപ്പട്ടയ്ക്കും വന്നിട്ടുള്ളത്. യോക്ക് പോർഷനിൽ അതേ പാച്ചാണ് ബോട്ടത്തിനും ദുപ്പട്ടത്തിന് ദുപ്പട്ടയ്ക്കും വന്നിട്ടുള്ളത്. നല്ലൊരു മോഡലാണ്. ടു പോയിൻറ്റ് ടു ഫൈവ് നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആണ്, സോഫ്റ്റ് ഫാബ്രിക് ആണ്, സെയിം റേറ്റ് ആണ്, eight eight zero with free shipping ആണ്. നല്ലൊരു ദുപ്പട്ടയ്ക്ക് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, ഒട്ടും മിസ്സാക്കണ്ട, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്. പിന്നെ ബോട്ടം എന്ന് പറയുമ്പോൾ പിന്നെ ബോട്ടം എന്ന് പറയുമ്പം നല്ലൊരു ബാക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ പട്ട, ടൈ ചെയ്യാൻ ഡോറി, പോക്കറ്റ് അറ്റാച്ച് ആണ്. തേർട്ടി എയ്റ്റ് ലെങ്ത് ഉണ്ട്, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. പക്ഷെ നല്ലൊരു മോഡലാണ്, സോഫ്റ്റ് ഫാബ്രിക് ആണ്. M to double X L. ഇനി മെഷർമെൻറ്റ് അതായത് ചെക്ക് ചെയ്തതിന് ശേഷം പർച്ചേസ് ചെയ്താൽ മതി. തേർട്ടി എയ്റ്റ് ചിലപ്പോൾ തേർട്ടി നയൻ ഒക്കെ ഉണ്ടാവും, എന്ന് വെച്ചാൽ ഒരു നയൻറ്റീൻ ട്വൻറ്റി എന്നൊക്കെ ഉണ്ടാകും. അപ്പം ചിലപ്പോൾ ഫോർട്ടി ഫോർട്ടി വൺ ഉണ്ടാവും, ചിലപ്പോൾ ഫോർട്ടി പോയിൻറ്റ് ഫൈവ് അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പം മെഷർമെൻറ്റ് ചെയ്തതിന് ശേഷം പർച്ചേസ് ചെയ്താൽ മാത്രം മതി. കാരണം വെച്ചാൽ ഓൾമോസ്റ്റ് കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് നന്നായി അതായത് അറിയാമല്ലോ, അതായത് ഇപ്പോൾ ഈ സൈസ് എടുക്കണം എന്നുള്ളത്. അപ്പം അതിന് ഫീഡ്ബാക്കിൽ അല്ലെങ്കിൽ എനിക്ക് റെസ്പോൺസ് കിട്ടിയ രണ്ട് മൂന്ന് ഫീഡ്ബാക്ക്, അതായത് കുറച്ച് പേർ മെസ്സേജ് അയച്ച ഒരു കാര്യമാണ്. ഒന്നാം കാര്യം എന്ന് വെച്ചാൽ ആരാണോ ആദ്യം അതായത് വരുന്ന കസ്റ്റമർക്ക് കൊടുക്കുക, ഹോൾഡ് ചെയ്യാത്ത രീതിയിൽ വരുന്ന കസ്റ്റമർക്ക് പേയ്മെൻറ്റ് റെഡി ടു പേയ്മെൻറ്റ് ചെയ്യുന്നവർ കസ്റ്റമർക്ക് കൊടുക്കുക, ഹോൾഡ് ചെയ്യരുത് എന്നാണ്. കാരണം വെച്ചാൽ എല്ലാവരും എന്താ പറയുക, എല്ലാവർക്കും പ്രാധാന്യം കൊടുക്കണം എന്നാണ് ചില കസ്റ്റമർ പറയുന്നത്. പിന്നെ അതായത് ആദ്യം പർച്ചേസ് ചെയ്യുന്നവർക്ക് മുൻഗണന കൊടുക്കുക. അതായത് ഇപ്പോൾ ആദ്യം പർച്ചേസ് ചെയ്യുന്ന വെച്ചാൽ അതായത് അതായത് നമ്മളിപ്പോൾ വീഡിയോ ഇടുന്ന സമയത്ത് ഇട്ട് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ആദ്യത്തെ ഓർഡർ അതിനനുസരിച്ച്, അതായത് ടൈമിങ്ങിനനുസരിച്ച് ഓക്കെ, അങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഓരോ കസ്റ്റമറും കാ അതായത് മെസ്സേജ് എൻ്റെ റിപ്ലൈ കാണുന്നത് ചിലപ്പോൾ ഡിലേ ആയിരിക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് അധികം നേരം അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോഴത്തേക്കും ഒരുപാട് മെസ്സേജ് അതായത് വന്നിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് എല്ലാം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോയാൽ മാത്രമേ എനിക്ക് എന്താ പറയുക നെക്സ്റ്റ് ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ടൈമിനനുസരിച്ച് ഇപ്പം ഏഴ് ഒന്നിന് മെസ്സേജ് അയച്ച കസ്റ്റമർ ഉണ്ടെങ്കിൽ അടുത്ത ചിലപ്പോൾ ഏഴ് അഞ്ചിനായിരിക്കും മെസ്സേജ് അയച്ചിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഏഴ് ഒന്ന് ഏഴ് അഞ്ച് എട്ട് ഒന്ന് അങ്ങനെ ആ രീതിയിൽ പോകുന്ന ആ ഒരു ടൈമിങ്ങിലാണ് ഞാൻ ഓർഡർ എടുക്കുന്നത്. അപ്പം എൻ്റെ മെസ്സേജിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് കൺഫേം ചെയ്തതിന് മാത്രമേ എനിക്ക് അടുത്ത ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഞാൻ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പിന്നെ ഹോൾഡ് ചെയ്യുന്ന കാര്യത്തിലും അത് ഞാൻ എന്താ പറയുക എനിക്കൊരു സജഷൻ കിട്ടിയതിൽ എനിക്ക് ഓക്കെ എന്ന് തോന്നി. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ആദ്യത്തെ ഒരു കസ്റ്റമർ പറയുക ഹോൾഡ് ചെയ്യാൻ പറയുക, അത് കഴിഞ്ഞിട്ട് പിന്നെ പേ ഒന്നും കാണുന്നില്ല, റിപ്ലൈ ഇല്ലാതെ വരുമ്പം എന്താ പറയുക അടുത്ത കസ്റ്റമർ ഇപ്പം എനിക്ക് പറയാം ഞാനിപ്പം തന്നെ പേ ചെയ്യാം, എനിക്കത് തരാമോ എന്ന് പറയുമ്പോൾ ഞാനത് അവർക്ക് കൊടുക്കും. കാരണം എന്ന് വെച്ചാൽ റിപ്ലൈ ഇല്ലെങ്കിൽ ഓൺ the സ്പോട്ടിൽ അല്ലെങ്കിൽ ആ ഒരു ടൈമിങ്ങിൽ ഹാഫ് ആൻ അവറൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിന് മേൽ അതായത് എന്ന് വെച്ചാൽ ഒരു ചിലപ്പം നെറ്റ്വർക്ക് ഇഷ്യൂ അങ്ങനത്തെയൊക്കെ ആയിരിക്കാം. പക്ഷേ എന്നാൽ കൂടി അഡ്വാൻസ് ചെയ്യും, അല്ലെങ്കിൽ ആദ്യം ആരാണോ അതായത് ഇപ്പോൾ പേയ്മെൻറ്റ് റെഡി ടു ക്യാഷ് ചെയ്യുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ അവർക്ക് ഞാൻ കൊടുക്കും. കാരണം അങ്ങനെ ഇല്ലെങ്കിൽ ഇൻ കേസ് ഇൻ സപ്പോസ് ഇത് സ്റ്റോപ്പ് അതായത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഞാൻ തരാം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അത് എനിക്ക് ഒരുപാട് അങ്ങനെ ഒരു ഇത് കിട്ടിയിട്ടുള്ളതുകൊണ്ടാണ്, ഇഷ്യൂ വന്നതുകൊണ്ടാണ്. ഒരു കസ്റ്റമർ ഇപ്പോൾ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം കംപ്ലീറ്റ് ആയി, രണ്ട് ദിവസം കംപ്ലീറ്റ് ആയി, മൂന്ന് ദിവസം കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടും ആരും പേയ്മെൻറ്റ് ചെയ്യ അതായത് അവർ പേയ്മെൻറ്റ് ചെയ്യുന്നില്ല, ഹോൾഡ് ചെയ്യുന്ന പ്രൊഡക്റ്റിനെ കുറിച്ച് അന്വേഷിക്കുന്നില്ല എന്ന് വരുമ്പം എനിക്ക് അങ്ങനെ അത് അതുകൊണ്ടപ്പോൾ എനിക്കും എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പം ഞാനത് വീഡിയോ സെപ്പറേറ്റ് പോസ്റ്റ് ചെയ്യണം, പിന്നെ അത് ഞാൻ വിവരിച്ച് പറയണം, പിന്നെ അതെല്ലാം എക്സ്പ്ലെയിൻ. അതിലും ഏറ്റവും കൂടുതൽ എനിക്ക് ഉചിതമെന്ന് തോന്നി ഈ ഒരു സജഷനാണ്. വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ടൈമുകളിൽ ഡിലേ ആവുന്നതാണെങ്കിൽ അടുത്ത കസ്റ്റമേഴ്സിന് അതായത് അവൈലബിൾ ആണെന്ന്, അതായത് ഉണ്ടെന്ന് പറയുമ്പോൾ അവർക്ക് പേയ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ അവർക്ക് ഞാൻ കൊടുക്കും. ഇനി അതേ നടക്കുകയുള്ളൂ. കാരണം വെച്ചാൽ ഞാൻ ഇത് ഇനിയും വീണ്ടും ഞാനത് സ്റ്റോക്ക് ചെയ്ത് വെക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഞാൻ പോസ്റ്റ് ചെയ്ത് വീണ്ടും എക്സ്പ്ലനേഷൻ ചെയ്യണം, പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ടൈം വേസ്റ്റിംഗ് ആണ്. അപ്പോൾ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പം എന്നോട് അതായത് ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് ഒരു half an hour one hour കഴിഞ്ഞിട്ട് എന്താ പറയുക, ഞാൻ നമ്പർ അയക്കാതെയോ അല്ലെങ്കിൽ ഞാൻ അഗെയിൻ ഒരുപാട് അതായത് ചെയ്യുന്നവരുണ്ടാവും. അതായത് ഇപ്പം ഇൻ സപ്പോസ് ഇപ്പം എനിക്കൊരു ഒരു ഓർഡർ വന്നു, ഞാൻ ലാഗിപ്പിക്കാൻ തോന്നരുത്, കാരണം വെച്ചാൽ എനിക്ക് പറയാനുള്ള കാര്യം പറയണമല്ലോ. അപ്പോൾ ഇന്ന് ഒരു കസ്റ്റമർ എനിക്ക് മെസ്സേജ് അയച്ചു, അയച്ചതിന് ശേഷം അത് കൺഫേം ആണെന്ന് പറഞ്ഞവർ പറഞ്ഞതിന് ശേഷം ഞാൻ നമ്പർ, അതായത് എൻ്റെ G Pay number, screenshot, address ഈ ഒരു മെൻഷൻ ചെയ്യാതെ ആരും എനിക്ക് പേയ്മെൻറ്റ് ചെയ്യരുത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ ഓർഡർ ഓക്കെ, അതായത് കൺഫേം എന്ന് പറയുവാണെങ്കിൽ ഞാൻ ഈ കാര്യങ്ങൾ ഞാൻ അയക്കും. അയക്കുന്നതിന് ശേഷം മാത്രമേ എനിക്ക് ആ പ്രൊഡക്റ്റ് മാറ്റി വെച്ച് പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ട് എനിക്ക് കിട്ടിയതിന് ശേഷം മാത്രമേ ഞാനത് ബുക്ക് ആക്കുള്ളൂ. അല്ലാതെ പക്ഷെ കൺഫേം ആണെന്ന് പറഞ്ഞിട്ട് മണിക്കൂറോളം, അതായത് ഇപ്പം ഒരു മെസ്സേജ്, അതായത് ഞാനിപ്പോൾ കൺഫേം ആണ് അവൈലബിൾ ആണ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും ആ മെസ്സേജ് എനിക്ക് കാ അതായത് കസ്റ്റമേഴ്സ് കാണുന്നതും റിപ്ലൈ വരുന്നതും രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും. അത് കഴിയുമ്പോൾ ഞാനത് അപ്പോഴത്തേക്ക് അത് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. കാരണം വെച്ചാൽ ഇത്രയും ഡിലേ ആവുമ്പോൾ എനിക്ക് ബാക്കി കസ്റ്റമർ ഡീൽ ചെയ്യണമല്ലോ, അപ്പോൾ അത്രയും നേരം എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കൺഫേം ആണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് അയക്കുവാണെങ്കിൽ ഇപ്പം എത്ര എന്നെ അറിയുന്നവരായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഞാൻ ആ ഡീറ്റെയിൽസ് തരാതെ എനിക്ക് പേയ്മെൻറ്റ് ചെയ്യരുത്. പിന്നെ കൂടാണ്ട് അത് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ട് മാത്രം ചോദിച്ചാൽ മാത്രമേ, അതായത് അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞാൽ മാത്രമേ പേയ്മെൻറ്റ് ചെയ്താൽ മതി, അല്ലാത്ത പക്ഷം പേയ്മെൻറ്റ് ചെയ്യരുത്. കാരണം എന്ന് വെച്ചാൽ ഡിലേ ആയിക്കഴിഞ്ഞാൽ ടൈമിംഗ് ഡിലേ, അതായത് വന്ന് ലേറ്റ് ആയി അതിന് ശേഷം എനിക്കത് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഞാൻ ബുക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനത് ആ ഡീറ്റെയിൽ അയക്കും, കൺഫേം ആണെങ്കിൽ ഞാൻ ഡീറ്റെയിൽ അയക്കും, ഫോൺ നമ്പർ, സ്ക്രീൻഷോട്ട്, അഡ്രസ്സ് എന്ന് ഞാൻ ഡീറ്റെയിൽ അയക്കും. അന്ന് മാത്രമേ, അതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ ഞാൻ ബുക്ക് ചെയ്യുള്ളൂ. അല്ലാത്ത പക്ഷം ബുക്ക് ചെയ് ചെയ് ഞാൻ ഡീറ്റെയിൽസ് ഒന്നും അയക്കാതെ എനിക്കത് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് അത് അതിന് മുകളിലുള്ള കസ്റ്റമർ ചിലപ്പം ചോദിച്ചവർക്ക് ഞാൻ കൊടുക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ ഡീറ്റെയിൽസ് അയക്കുമ്പോൾ മാത്രമേ ഞാൻ ഓർഡർ എടുക്കുകയുള്ളൂ, കൺഫേം ചെയ്യുള്ളൂ. കാരണം വെച്ചാൽ എത്ര എന്നാണെങ്കിലും എനിക്ക് അടുത്ത സ്റ്റെപ്പ് വെയിറ്റ്, അതായത് അടുത്ത സ്റ്റെപ്പിൽ അടുത്ത കസ്റ്റമറെ ഡീൽ ചെയ്യണം.
അപ്പോൾ അധികം ഡിലേ ആയി കഴിഞ്ഞാൽ എനിക്ക് അത്ര നേരം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അല്ലെങ്കിൽ മെസ്സേജിന്റെ എണ്ണം കൂടിയിട്ടുണ്ടാവും. പിന്നെ അങ്ങനെ വരുമ്പോൾ എനിക്ക് ആർക്കാ ഞാൻ ആദ്യം കൊടുക്കുക? അതുകൊണ്ട് എന്നില്ല, അഗെയിൻ അഗെയിൻ പറയാണ്, ഫോഴ്സ് ചെയ്യിക്കുന്നില്ല. ഇഷ്ടമാണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. പിന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ കളക്ഷൻ.